Once Upon a Time in Kochi.
Thank you. ഇത്രയും ഈ പ്രതികൂല സാഹചര്യത്തിൽ എന്തായാലും ഇന്ന് മാത്രമാണ് ഇന്ന് മഴ കുറഞ്ഞു നിന്നത്. എങ്കിലും നിങ്ങളെല്ലാവരും വന്നതിലും ഞങ്ങളുടെ പടം കണ്ടതിൽ ഒരുപാട് സന്തോഷം. Thank you.
വന്നതിന് ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് thank you. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായോ? ഇഷ്ടമായോ? ഓ, thank you so much. എല്ലാം വർക്കാണോ? കോമഡി ആക്ഷൻ ഒക്കെ വർക്കാണോ? Thank you so much.
Mubin actor, ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പുതിയൊരു ആക്ടറാണ്.
അതെ, ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ട് ഒരു തിയേറ്റർ വിസിറ്റിന് പറഞ്ഞതുകൊണ്ട് എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ.
ഓക്കെ അല്ലേ എല്ലാം? ഏ പൊളിച്ചില്ലേ?
Thank you, thank you.
Thank you, thank you so much.
Thank you, thank you all so much. നമ്മളുടെ once upon a time Kochi വന്ന് കണ്ടതിന്. ഇപ്പൊ നിങ്ങളാണ്, നിങ്ങളെ you should spread the word. നാല് പേരോട് പറയാ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇനി ഇവരൊന്നും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതിന്റെ സക്സസ് ആയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ സൈലക്സിനാണ്, സൈലക്സ് ചേട്ടനോടുണ്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാം.
Thank you. Thank you.
വാ വാ വാ. അതെ, വാ വാ.
നിങ്ങളെല്ലാം.
സക്സസ് നമ്മളെ കേക്ക് മുറിച്ച് ആഘോഷിച്ചിരിക്കുകയാണ്. എല്ലാവരിലും നിങ്ങളെല്ലാവരും സ്പ്രെഡ് ചെയ്യുക, എല്ലാവരും അറിയിക്കുക, നമ്മുടെ ഈ സിനിമയുടെ വിജയം എല്ലാവരിലും എത്തിക്കുക. ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. ദേ അവിടെ മുബിനുണ്ട്. മലയാള സിനിമയ്ക്ക് കിട്ടിയ പുതിയൊരു നായകനാണ്. ഗംഭീരമായിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇതാ ദേവു ഗംഭീരം, എല്ലാവരും നല്ല തകർത്ത് അഭിനയിച്ചതാ എല്ലാവരും. ഒത്തിരി ആ, ശിവജിത്ത് ആണെങ്കിലും ഇതിൽ അഭിനയിച്ചവരെല്ലാവരും നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതെല്ലാവരും എത്തിക്കുക.
പ്രത്യേകം ആ, റിയാസിക്ക, റിയാസ് ഖാൻ.
അതെ, എടുത്തു പറയേണ്ട റിയാസ് ഖാൻ. ഇതുവരെ അദ്ദേഹം ചെയ്ത ക്യാരക്ടറിൽ വേറെ വെറൈറ്റി അല്ലേ, വേറിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രം റിയാസ് ഖാൻ.
അതെ അതെ.
എല്ലാവരും ബൈച്ചേട്ടനാണെങ്കിലും എല്ലാവരും. Thank you.
Thank you. അപ്പൊ എല്ലാവരും സിനിമ തിയേറ്ററിൽ കാണണം. ഭയങ്കര നല്ല റെസ്പോൺസ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഡെഫിനറ്റ്ലി തിയേറ്ററിൽ കാണണം.
Mubin, ആ, ഒരു ഫസ്റ്റ് അപ്പിയറൻസ് ആണല്ലോ നമ്മുടെ മലയാള സിനിമ.
Thank you. അതെ,
നമ്മുടെ നമ്മൾക്കൂടെ എപ്പോഴും ഉണ്ടാകേണ്ടത് മീഡിയാസ് ആണ്.
അതെ.
നമ്മൾ നമ്മളുടെ കൂടെ ഉള്ളവരാണ്. അവർക്കൂടെ ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്തൊന്ന് ഷെയർ ചെയ്താൽ they will be happy.
ഉറപ്പായിട്ടും. അറിയാത്തോണ്ടാണല്ലോ.
അല്ല, അതറിയാവുന്നവര് പറഞ്ഞുതരാം, കുഴപ്പമില്ല.
അതാ.